Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീട് ഫുള്ളും ഈ ഒരു സൂത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതെന്താണ് സൊല്യൂഷൻ എന്ന് കണ്ടു നോക്കാം. അഞ്ച് പൈസ മുടക്കില്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് ഇതെടുത്ത് നമുക്ക് വീടെല്ലാം തുടച്ചെടുക്കുകയും വീടിൻ്റെ അകത്ത് ഫുൾ ക്ലീനിങ് നമുക്ക് ആ വീടും ഫുള്ളും കിച്ചൺ വരെ നമുക്ക് ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പാത്രങ്ങൾ എന്നോളം ഉണ്ടെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റിയ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ നമ്മുടെ വീടൊക്കെ നല്ല പോലെയൊക്കെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചിട്ടാണ് വീട് തുടയ്ക്കാറുള്ളത്. എല്ലാം നല്ല വൃത്തിയാക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം കാശ് കൊടുത്ത് മേടിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ തന്നെ അത് നമ്മൾ മേടിച്ചില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ മാത്രം മതി നമ്മുടെ വീടൊക്കെ വെട്ടിത്തിളങ്ങാനും ഒരു ഒരു പഴക്കമോ ഒന്നുമില്ലാതെ തന്നെ. അത് മാത്രമല്ല പായൽ പൂപ്പൽ അങ്ങനെ ഒന്നും പിടിക്കത്തുമില്ല ഈ ഒരു സൊല്യൂഷനും കൊണ്ട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ. അത് മാത്രമല്ല നമ്മുടെ വീടൊക്കെ നല്ല വെട്ടി തിളങ്ങി കിടക്കും. ടൈലൊക്കെ ആണെങ്കിൽ സൂപ്പറായിട്ട് തിളങ്ങി തന്നെ കിടക്കും. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ കാൽ കപ്പോളം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുക. കാര്യം ഫുള്ള് വീട് ഫുള്ളും കിച്ചണും എല്ലാം നമുക്ക് ഇതും കൊണ്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്. ബാത്റൂം എല്ലാം നമ്മൾ ഇതും കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചേറെ തന്നെ തയ്യാറാക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂണോളം bakkingsoda ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ, അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം ഇച്ചിരി കൂട്ടി തന്നെ എടുത്തുള്ളൂ കേട്ടോ. എന്നിട്ടൊരു കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട് അരിച്ചെടുക്കണേ. അതിന് ശേഷം നമുക്ക് ആദ്യമേ നമ്മുടെ വീടെല്ലാം തുടച്ചെടുക്കാം. അപ്പം ഒന്ന് വീട് നമ്മുടെ നല്ലപോലെ തൂത്തെടുത്തതിന് ശേഷം നമുക്ക് തൂക്കുമ്പോഴത്തെ നമ്മുടെ മുടികളൊക്കെ നമുക്ക് ഒന്നെങ്കിൽ ഈ തറയിലൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ചൂലിൽ ഒരു സെല്ലോ ടേപ്പ് ഒന്ന് ചുറ്റിയതിന് ശേഷം തൂക്കുവാണെങ്കിൽ നല്ലപോലെ മുടിയും പൊടിയും എല്ലാം ആ സെല്ലോ ടേപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലാണെങ്കിൽ നിങ്ങൾ ഈ കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ തുടച്ചെടുക്കുക. ഞാൻ കുപ്പിയിൽ തന്നെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ തുടച്ചതിന് ശേഷമാണെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ തുടയ്ക്കുമ്പോൾ ഇതൊന്ന് ഒഴിച്ചതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ വീട് നല്ല വെട്ടിത്തിളങ്ങി കിടക്കും. അതുമല്ല പാറ്റ പല്ലി അതുപോലെ ഉറുമ്പുകളുടെ ശല്യം ഒന്നും ഉണ്ടാകത്തുമില്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് അടുത്തത് ടിപ്പെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ആ ഒരു സൊല്യൂഷൻ കൊണ്ട് ഞാൻ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബാത്റൂമിലൊക്കെ കുട്ടികളൊക്കെ കയറി ഇറങ്ങി കണ്ട ഫുള്ള് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് കണ്ട മഞ്ഞക്കറയൊക്കെ നല്ലപോലെ മഞ്ഞക്കറയുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഹാർപ്പിക്കോ ലൈസോളോ ഇങ്ങനെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഒരു സൊല്യൂഷൻ മാത്രം തയ്യാറാക്കിയാൽ മാത്രം മതി. ഇത് നമുക്ക് തയ്യാറാക്കി വെക്കാൻ ചള്ളായി പോകത്തൊന്നുമില്ല. അതിനുശേഷം ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലപോലെ വെട്ടിത്തിളങ്ങി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ബാത്റൂം എല്ലാം ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഒരു തുള്ളി പോലും ഒരു ഹാർപ്പിക്കോ സൊല്യൂഷൻ സോപ്പോ സോപ്പോയിലോ ഒന്നും ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇത് മാത്രമാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ ആ ഒരു സൊല്യൂഷനിലേക്ക് ഞാൻ കുറച്ച് hand wash കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പറയാൻ വിട്ടുപോയതാണ്. hand wash ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഡിഷ് വാഷ് ഒന്നും വേണ്ട. നല്ല hand wash ആകുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല തിളങ്ങുകയും ചെയ്യും പെരയ്ക്കകം എല്ലാം. അതുപോലെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വാഷ് ബേസിനും എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ക്ലീനാക്കി ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. എപ്പോഴും എപ്പോഴും ഉപയോഗിക്കുന്നല്ലേ വാഷ് ബേസിനൊക്കെ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല തിളങ്ങി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്തത് ഞാൻ ഇതുപോലെ നമ്മുടെ സിങ്കിലേക്ക് കുറച്ച് വെള്ളം പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളം പോകാത്ത രീതിയിൽ വേണം സിങ്ക് സിങ്കിൽ വെള്ളം പിടിച്ചിടാൻ. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം bakkingsoda ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിനനുസരിച്ച് അതേ അളവിൽ തന്നെ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഡിഷ് വാഷ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ സോപ്പ് ഓയിൽ എന്ത് വേണമെങ്കിൽ സോപ്പ് പൊടി ആണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ നമ്മുടെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഈ സോപ്പ് ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം അത് നമുക്ക് നല്ല ലെവലൊന്ന് പതപ്പിച്ചെടുക്കണം. പതപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് വീട്ടിലെന്തോരം പാത്രങ്ങളുണ്ടോ കഴുകണം, നെയ്യ് പിടിച്ചത്, എണ്ണമയമുള്ളത്, ഇതെല്ലാം നമുക്ക് കഴുകാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ ഇട്ട് വെക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റുക. മാറ്റിയിട്ട് ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഈ ഈ നമ്മുടെ വീട്ടിൽ എണ്ണമയം പിടിച്ച പാത്രങ്ങൾ, നെയ്യ് പിടിച്ച പാത്രങ്ങൾ, ഇറച്ചിയുടെയൊക്കെ നെയ്യൊക്കെ ഉള്ള പാത്രങ്ങളെല്ലാം അതിലേക്ക് കുറച്ച് നേരം ഇട്ട് വെക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് ഇട്ട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് സോപ്പ് പോലും ഇല്ലാതെ നമ്മുടെ പാത്രങ്ങളെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് തേക്കുകയും വേണ്ട, ഉരയ്ക്കുകയും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനത് കൈ കൊണ്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പാത്രങ്ങളെല്ലാം ഇതിലേക്ക് പെറുക്കി ഇട്ട് കൊടുത്ത് കഴുകിയെടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ തന്നെ നമുക്ക് കഴുകുന്ന സ്പോഞ്ചോ സ്ക്രബ്ബറോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കണ്ടോ, എന്ത് എന്തോരം പാത്രം ഉണ്ടെങ്കിലും നമുക്കത് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്ക് എന്തോ എത്ര പാത്രങ്ങളുണ്ടെങ്കിലും നമുക്ക് ഇതുവരെ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാം. ഇത് ഉരച്ച് കഴുകുകൊണ്ട് ഒന്നും ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മാത്രം മതി. അതിനുശേഷം എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകിയെടുത്തൂടെ കാണിച്ചു തരാം. കാസറോളിലുള്ള ആ സ്മെല്ല് ഒക്കെ നമ്മൾ ചപ്പാത്തി അപ്പമൊക്കെ ചുട്ടൊക്കെ സ്മെല്ലൊക്കെ ഇല്ല, അതൊക്കെ നല്ലപോലെ പോകുന്നത് പാത്രമെല്ലാം നല്ല തിളങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാത്രങ്ങളെല്ലാം ഇവിടെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഇതിൽ നിന്ന് ആദ്യമേ ഒന്ന് കഴുകിയിട്ട് ഞാൻ നല്ല വെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ ആ സിങ്ക് കണ്ടില്ല, സിങ്കിൽ ഇത്രയും വെള്ളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നല്ലോ. നമ്മളത് അങ്ങനെ വെച്ചിട്ടാണല്ലോ വെച്ചത്. അപ്പോഴത്തേക്ക് അതിൻ്റെ ഇതൊന്ന് തുറന്ന് വിടുവാണെങ്കിൽ ആ വെള്ളം ഫുള്ള് പോകുന്നതും അതിൻ്റെ അകത്തുള്ള ബ്ലോക്കുകൾ കാര്യങ്ങളെല്ലാം പോകാൻ bakkingsoda വിനാഗിരിയൊക്കെ സഹായിക്കുന്നതാണ്. സിങ്ക് ബ്ലോക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി, നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിടാനും പറ്റും. പിന്നെ ആ നല്ല കഴുകിയതിന് ശേഷം ബാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്ക. കാര്യം പല്ലി പാറ്റ ഉറുമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് കയറുകയോ ആ വശത്ത് വരികയോ ഒന്നും ചെയ്തില്ല. എലിശല്യം പല്ലിശല്യം ഒക്കെ മാറാനും ഈ ഒരു സൊല്യൂഷൻ അടിപൊളിയാണ് കേട്ടോ. എലികൾ പല്ലികൾ പാറ്റകളൊക്കെ വരുന്ന വഴിയെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെക്കുവാണെങ്കിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമ്മൾ പഴത്തൊലി അതുപോലെ വെജിറ്റബിൾ കട്ട് ചെയ്തിട്ട് വെക്കുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇതുപോലെ പൊടി ഈച്ചകൾ ഒക്കെ അത് വീട് ഫുള്ള് നിറഞ്ഞിരിക്കല്ലേ. അന്നപ്പോഴത്തേക്ക് അതൊന്നും വരാതിരിക്കാൻ ഈ ഒരു സൊല്യൂഷൻ ആ വേസ്റ്റിലേക്ക് കുറച്ചിങ്ങനെ സ്പ്രേ ചെയ്തിട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ പഴത്തൊലിയിലാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ പഴത്തൊലി നല്ലൊരു വളം കൂടാണ് കേട്ടോ. ഈ ഒരു സൊല്യൂഷനോട് ചേരുമ്പോൾ നല്ലൊരു വളം കൂടാണ്. റോസാ ചെടി, മുല്ലപ്പൂ, മുല്ല ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്ത് ചെടികളുണ്ടോ അതിൻ്റെ ചുവട്ടിൽ ഇത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു വളമാണിത്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഞാനൊരു ബൗളിലേക്ക് ആ ഒരു ബൗളിലേക്ക് കുറച്ച് സൊല്യൂഷൻ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. കാര്യം നല്ലൊരു എഫക്റ്റ് കൂടിയൊരു മാജിക് സൊല്യൂഷനാണിത്. അതുകൊണ്ട് നല്ല എഫക്റ്റാണ്. അതിൻ്റെ കുറച്ചിപ്പോൾ ഒരു അത്യാവശ്യ കാര്യം നമുക്ക് ചെയ്യണമെങ്കിൽ, അതുപോലെ തടി അലമാരി, അതുപോലെ തടിയുടെ എന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ മൾട്ടിവുഡിൻ്റെ ആണെങ്കിലും നമ്മൾ എന്തിനുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയതിന് ശേഷം കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു പഴയ തുണി എടുക്കാം, അതിലേക്ക് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. കാര്യം ഇതിൽ നിന്ന് അധികം വെള്ളമൊന്നും പറ്റാൻ പാടില്ലാത്ത തടികളാണല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും നിങ്ങളിങ്ങനെ ഒന്ന് തൊട്ട് ഒന്ന് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ പൊടി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് തൂത്ത് കൊടുക്കണം. നല്ല തിളങ്ങി തന്നെ കിട്ടും കേട്ടോ. നല്ല പുത്തൻ പുതിനായിട്ട് കിട്ടും. ആ ഒരു പൊടി എല്ലാം മാറി നല്ലപോലെ ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാനത് ഒന്ന് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും പൊടി ഒത്തിരി ഉണ്ട്. റോഡ് സൈഡൊക്കെ ആകുമ്പോൾ നല്ല പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ പൊടിയൊക്കെ പിടിച്ച് കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തിടുമ്പോഴത്തേക്കും നമുക്കിത് പോളിഷ് ചെയ്തതുപോലെ കിടക്കും. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മൾ വീട് തുടച്ചിടുവാണെങ്കിൽ അങ്ങനെ നമ്മുടെ വീട് ഫുള്ളും കിച്ചണും വീടും ഫുള്ളും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ക്ലീൻ ആക്കി ഇടാൻ കണ്ടില്ല, നല്ല വെട്ടി തിളങ്ങി വീട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാജിക് സൊല്യൂഷൻ നിങ്ങളെല്ലാവരും വീടുകളിൽ തയ്യാറാക്കിയിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ്, മിക്സി ഒക്കെ തുടയ്ക്കാൻ വളരെ നല്ലതാണ്. അത് മാത്രമല്ല കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കബോർഡിലെല്ലാം ഇതുപോലെ നമ്മൾ എന്നും നമ്മൾ അതിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എണ്ണ മയങ്ങൾ എണ്ണയൊക്കെ തെറിക്കുകയും അതുപോലെ തന്നെ നമ്മൾ കൈകൊണ്ടൊക്കെ ചെളിയൊക്കെ പിടിച്ചിരിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു തുണിയിൽ ഇതുപോലെ ഒന്ന് മുക്കുന്നത് സ്പ്രേ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കബോർഡും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരൊറ്റ ഒരു സൊല്യൂഷൻ കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് വീടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും വളരെ ഉപകാരപ്പെടും ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.